navakeralasadas-ൽ thomaschazhikadan എംപിയെ മുഖ്യമന്ത്രി pinarayivijayan ശാസിച്ചെന്ന വിവാദം വീണ്ടും സജീവമാകുന്നു. rubber വിഷയം നവകേരള സദസ്സിൽ സംസാരിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രി തോമസ് ചാഴിക്കാടനെതിരെ പ്രസംഗിച്ചിരുന്നു. ഇത് വലിയ വിവാദത്തിന് തിരികൊളുത്തിയെങ്കിലും keralacongressm ഇക്കാര്യം ഗൗരവത്തിൽ ഏറ്റെടുത്തിരുന്നില്ല. നവകേരള സദസ്സിലെ തന്റെ പ്രസംഗത്തിനിടെ rubber വില തകർച്ചയും കർഷകരുടെ ബുദ്ധിമുട്ടും thomaschazhikadan വിശദീകരിച്ചതാണ് വിവാദത്തിന് തുടക്കമിട്ടത്. നവകേരള സദസ്സിന്റെ ലക്ഷ്യത്തിൽ നിന്നും മാറി മറ്റൊരു വിഷയം വേദിയിൽ അവതരിപ്പിക്കുകയും സംസ്ഥാന സർക്കാരിനെ തന്നെ കുറ്റപ്പെടുത്തി അതിൽ നിന്നും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ thomaschazhikadan ശ്രമിച്ചെന്ന തോന്നലിലുമാണ് മുഖ്യമന്ത്രി എംപിയെ തിരുത്തിയത്. navakeralasadas പരാതി ഉന്നയിക്കാനുള്ള വേദിയല്ലെന്നും എംപിക്ക് ഇക്കാര്യം അറിയാത്തത് നിർഭാഗ്യകരമാണെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി കേരള കോൺഗ്രസിന് തന്നെ ക്ഷീണമായി. മുഖ്യമന്ത്രി ചാഴിക്കാടനെ പരസ്യമായി അപമാനിച്ചെന്നും ഇതിന് തക്ക മറുപടി നൽകണമെന്നും പ്രാദേശിക നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. UDFും ഈ വിഷയം ഏറ്റെടുത്തത് കേരള കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കി. navakeralasadas പോലെ കേരളം ശ്രദ്ധിക്കപ്പെടുകയും ജനങ്ങൾ ഒഴുകിയെത്തുകയും ചെയ്ത ഒരു പരിപാടിക്ക് പേരുദോഷമുണ്ടാക്കരുതെന്ന തീരുമാനത്തെ തുടർന്നാണ് keralacongressm സംസ്ഥാന നേതാക്കൾ ഇക്കാര്യത്തിൽ മൗനം പാലിച്ചത്. എന്നാൽ എന്നും rubber കർഷകർക്കൊപ്പം നിലകൊണ്ട പാർട്ടിയുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ് മുഖ്യമന്ത്രിയുടെ മറുപടി എന്ന വിലയിരുത്തൽ പ്രാദേശിക നേതാക്കൾക്കുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ thomaschazhikadan ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ navakeralasadas അവസാനിക്കുന്നതോടെ ഈ വിഷയത്തിൽ നിലപാട് കടുപ്പിക്കാനാണ് തീരുമാനമെന്ന സൂചന നൽകുന്ന അഭിമുഖവുമായി MP രംഗത്തെത്തിയിരിക്കുകയാണ്. അന്നത്തെ പ്രസംഗത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെന്നും തെറ്റായി എന്തെങ്കിലും പറഞ്ഞതായി തോന്നുന്നില്ലെന്നും അദ്ദേഹം ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. പാലാക്കാരുടെ നീറുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് നവകേരള സദസ്സിൽ പറഞ്ഞത്. പറഞ്ഞ കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ജനങ്ങൾ ആഗ്രഹിച്ച കാര്യമാണ് വേദിയിൽ ഉന്നയിച്ചത്. അത് തന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. വിഷയത്തെക്കുറിച്ച് മുൻ MLA PM Mathew പറഞ്ഞത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ചാഴിക്കാടൻ പറയുന്നു. അഭിമുഖത്തിൽ മുഖ്യമന്ത്രിയെ MP നേരിട്ട് കുറ്റപ്പെടുത്തിയില്ലെന്നത് ശ്രദ്ധേയമാണ്. നവകേരള സദസ്സിന്റെ ലക്ഷ്യത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്നും എന്നാൽ തന്റെ വിഷയത്തിനും അവിടെ പ്രാധാന്യമുണ്ടെന്നും ചാഴിക്കാടൻ വ്യക്തമാക്കുന്നു. navakeralasadas അവസാനിക്കുമ്പോൾ ഇക്കാര്യം വീണ്ടും ചർച്ചയിലെത്തിക്കുന്നത് keralacongressm നേതാക്കളുടെ പിന്തുണയോട് കൂടിയാണെന്നത് ഉറപ്പാണ്. നവകേരള സദസ്സിലെ ചാഴിക്കാടന്റെ പ്രസംഗവും അതിന് മുഖ്യമന്ത്രിയുടെ മറുപടിയും വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ആയുധമാക്കും. rubber കർഷകർക്ക് ആധിപത്യമുള്ള പാലായിൽ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് മുഖ്യമന്ത്രി മുഖം തിരിച്ചെന്ന രീതിയിലാകും പ്രചരണം. ഇത്തരമൊരു പ്രചരണം പാർട്ടിക്ക് എത്രമാത്രം ക്ഷീണമുണ്ടാക്കുമെന്ന തിരിച്ചറിവിലാണ് ചാഴിക്കാടൻ പ്രശ്നത്തെ സമീപിക്കുന്നതെന്നാണ് സൂചന. നവകേരള സദസ്സിന്റെ വേദിയിലുണ്ടായ അസ്വാരസ്യങ്ങൾ രാഷ്ട്രീയമായി മുതലെടുക്കാൻ കഴിഞ്ഞെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. വില തകർച്ചയിൽ ഉഴലുന്ന rubber കർഷകരുടെ വിഷയം സംസ്ഥാന സർക്കാർ അവഗണിച്ചെന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. കേരള കോൺഗ്രസിനും ഇടതുമുന്നണിക്കും തമ്മിൽ അകൽച്ചയുണ്ടാക്കാൻ സാധിച്ചതോടെ തോമസ് ചാഴിക്കാടനുമായി കോൺഗ്രസ് രഹസ്യ ചർച്ചകൾക്കും തുടക്കമിട്ടു കഴിഞ്ഞു.
അവസാന നിമിഷം പോലും മറുകണ്ടം ചാടുന്ന പ്രവചനാതീത സ്വഭാവമുള്ള കേരള കോൺഗ്രസ് നേതാക്കളെ തെരഞ്ഞെടുപ്പിന് മുൻപ് സ്വന്തം പാളയത്തിലെത്തിക്കാനാണ് ഇപ്പോൾ UDF ശ്രമം.